നമസ്കാരം. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അവസാന ലാപ്പിലേക്ക് എത്തുകയാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ നിലമ്പൂരിൽ മത്സരിക്കുന്നത് സി പി എമ്മിൻ്റെ എം സ്വരാജാണ്. സ്വരാജിനെ സംബന്ധിച്ചൊരു പ്രത്യേകതയുണ്ട്. ബാക്കിയുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പോലെ തോൽവി അംഗീകരിക്കാൻ യാതൊരു താല്പര്യവുമില്ലാത്ത ഒരു വ്യക്തിയാണ് സ്വരാജ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, തൃപ്പൂണിത്തുറയിൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ കെ ബാബുവിനെതിരെ മത്സരിച്ചപ്പോൾ അദ്ദേഹം നാലായിരം വോട്ടുകൾക്ക് അന്നത്തെ ഒരു സാഹചര്യത്തിൽ വിജയിച്ചു. ശരിക്കും തൃപ്പൂണിത്തുറയിൽ ബാബു തോൽക്കാനുള്ള പ്രധാന കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കെ ബാബു തൃപ്പൂണിത്തുറയിൽ തൊണ്ണൂറ്റിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് കൊല്ലമായി ജയിച്ചുകൊണ്ടിരുന്ന ഒരു ജനപ്രതിനിധിയാണ്. വളരെ മികച്ച ഒരു എം എൽ എ ആണ്. അദ്ദേഹം മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നതാകട്ടെ ഉമ്മൻചാണ്ടി സർക്കാരിലൂടെ ആദ്യമായിട്ടായിരുന്നു, മന്ത്രിയായിരുന്നു. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, എക്സൈസ് വകുപ്പാണ് കെ ബാബുവിന് ലഭിച്ചത്. നമുക്കറിയാം, ധാരാളം വിവാദങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയൊരു വകുപ്പാണ് എക്സൈസ്. മാത്രമല്ല, അന്ന് kpcc യുടെ അധ്യക്ഷനായിരുന്ന വി എം സുധീരൻ പല കാര്യങ്ങളിലും പറയുന്ന നിലപാടുകൾ ശരിക്കും ബാബുവിനും അതോടൊപ്പം തന്നെ അടൂർ പ്രകാശിനും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അടൂർ പ്രകാശ് ആകട്ടെ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് കോന്നിയിൽ വിജയിച്ചു കയറിയത്. അതും ഇരുപതിനായിരത്തി എഴുന്നൂറിലധികം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ. സുധീരൻ സീറ്റ് കൊടുക്കരുതെന്ന് പറഞ്ഞിരുന്ന രണ്ട് സ്ഥാനാർത്ഥികളിൽ ഒന്ന് കെ ബാബുവിനും മറ്റൊന്ന് അടൂർ പ്രകാശിനുമാണ്. എന്താണ് ഇദ്ദേഹത്തിന് ഇത്ര വിരോധം എന്നോടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളത് അടൂർ പ്രകാശ് തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തു തന്നെ ആയിരുന്നാലും കെ ബാബു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ മണ്ഡലം തിരികെ പിടിച്ചു. കെ ബാബു ആയിരത്തി ഇരുന്നൂറ് വോട്ടുകൾക്ക് വിജയിച്ചു. എന്നാൽ സ്വരാജ് ഒരു രീതിയിലും അത് അംഗീകരിച്ചില്ല. സ്വരാജിനത് അംഗീകരിക്കാതിരിക്കാൻ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. എന്നാൽ തന്നെയും അദ്ദേഹം പറഞ്ഞ വിവാദമായിട്ടുള്ള ഒരു പ്രസ്താവനയുണ്ട്. കെ ബാബു മതപരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിൽ അയ്യപ്പൻ്റെ പേര് വലിച്ചിഴച്ചുവെന്നൊക്കെ തന്നെയാണ് സ്വരാജ് പറഞ്ഞത്. നമുക്കറിയാം, അന്നത്തെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളിൽ നിറഞ്ഞതും അതുമായി ബന്ധപ്പെട്ട ചാനലുകളിൽ വന്ന വാർത്തകളൊക്കെ തന്നെ ശരാശരി എല്ലാ മലയാളികൾക്കും നന്നായിട്ടറിയാം. അന്ന് സ്വരാജ് കിടന്ന് മെഴുകി മോങ്ങുന്ന കാഴ്ചയാണ് കേരള ജനത കണ്ടത്. ഇത്രയും ഗതികെട്ട ഒരു സ്ഥാനാർത്ഥി ഇപ്പോൾ വേറെ ഉണ്ടോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അതുകൊണ്ട് തന്നെ ഇത്തവണ നിലമ്പൂരിൽ സ്വരാജ് തോൽക്കുമെന്ന കാര്യം ഉറപ്പാണ്. സ്വരാജ് തോറ്റു കഴിഞ്ഞാൽ ആ തോൽവി അംഗീകരിക്കാൻ പഠിക്കണം. അതല്ലാതെ മുൻപത്തെ പോലെ കിടന്നങ്ങ് മോങ്ങരുത്. ഇതാണ് കേരളം ഒന്നടങ്കം ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം സ്വരാജ് ആയതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. മുൻപാകട്ടെ പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാകട്ടെ സരിൻ തോറ്റപ്പോൾ അദ്ദേഹം തോൽവി അംഗീകരിച്ചു. ആ മാന്യതയെങ്കിലും സരിൻ കാണിച്ചു. അതേപോലെ തന്നെ തൃക്കാക്കരയിലും ജോ ജോസഫ് തോറ്റപ്പോൾ തോൽവി അദ്ദേഹം അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ മര്യാദ അത് സ്വരാജ് പാലിക്കണം. ഒരു വോട്ടിന് തോറ്റാൽ പോലും തോൽവി അംഗീകരിക്കണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിനല്ലേ അടൂർ പ്രകാശ് ഇത്തവണ ആറ്റിങ്ങലിൽ വിജയിച്ചത്. അവിടെ അന്തസ്സായിട്ട് തോൽവി അംഗീകരിച്ചല്ലോ വി ജോയി.
അന്നേരം ജോയി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഇത്രയും ഒരു ടൈറ്റ് ഫൈറ്റ് എനിക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുവെന്നാണ് ജോയി പറഞ്ഞത്. അടൂർ പ്രകാശ് വിജയിക്കുമെന്ന് താൻ കരുതിയതല്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറഞ്ഞു. അവസാനവട്ട റൗണ്ട് വരെ വി ജോയി അയ്യായിരത്തിന് മുകളിൽ ലീഡ് നിലനിർത്തിയിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു രാഷ്ട്രീയ പോരാട്ടത്തെ കാണേണ്ടത്. അതല്ലാതെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തോറ്റതിന് ശേഷം അതുപയോഗിച്ചു, ഇതുപയോഗിച്ചു, മതചിഹ്നം ഉപയോഗിച്ചു, തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളെ ക്യാൻവാസ് ചെയ്തു, ഇങ്ങനെയൊക്കെ കിടന്നങ്ങ് മെഴുകി മോങ്ങരുത്. ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും ജയവും തോൽവിയുമൊക്കെ തന്നെ സ്വാഭാവികമാണ്. സ്വരാജ് തൃപ്പൂണിത്തുറയിൽ ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കാത്തത് കൊണ്ട് തൃപ്പൂണിത്തുറ കെ ബാബു വീണ്ടെടുത്തു, അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കാനുള്ളൊരു വിവേകം സ്വരാജിന് ഇനിയെങ്കിലും ഉണ്ടാകണം. ഈ ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് എത്ര വോട്ടിനായിരിക്കും തോൽക്കുക എന്നുള്ളത് പല ചാനലുകളും ഇപ്പോൾ പ്രവചിക്കുന്നു. അയ്യായിരം എന്ന് പറയുന്നു, പതിനായിരം എന്ന് പറയുന്നു, അല്ല ചിലയിടത്ത് പറയുന്നു ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും നടക്കുക എന്ന്. എന്നാൽ അതൊന്നുമല്ല, ഇവിടെ നടക്കുന്നത് പിണറായിസത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് എന്ന കാര്യം ഉറപ്പാണ്. പിണറായി വിജയൻ ഈ കഴിഞ്ഞ ഒൻപത് കൊല്ലം നടത്തിയ ഭരണത്തിൻ്റെ കൂടി വിലയിരുത്തലാണ് ഈ ഒരു അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതെന്ന് വ്യക്തമാണ്. അതിന് കാരണം പിണറായിസത്തിനെ എതിർത്തുകൊണ്ടായിരുന്നു അവിടുത്തെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന PV Anvar രാജിവെച്ചത്. അതുകൊണ്ട് അൻവർ ഇപ്പോൾ udf ഇന് പിന്തുണ കൊടുത്താലും ഇല്ലെങ്കിലും അതൊരു രാഷ്ട്രീയ സന്ദേശമല്ല. പക്ഷേ അൻവർ രാജിവെച്ച കാരണം അതൊരു രാഷ്ട്രീയ സന്ദേശമാണ്. അൻവർ എന്ത് കാരണത്താലാണോ രാജിവെച്ചത് എന്നതാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ള ചോദ്യം. കാരണം ഇത്രയും നാൾ പിണറായിയുടെ ചട്ടുകമായി നടന്ന ഒരു വ്യക്തി പെട്ടെന്ന് കയറി പിണറായിക്കെതിരെ തിരിഞ്ഞു കുത്തിയത് എന്തിൻ്റെ പേരിലാണ് എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. പിണറായിയുടെ സെക്രട്ടറി ആയിരുന്ന ശശിയെക്കുറിച്ച് അൻവർ പറഞ്ഞ വാക്കുകൾ നമ്മളെല്ലാവരും തന്നെ കേട്ടതാണ്. ഈ ശശിയെക്കുറിച്ചും അതുപോലെ തന്നെയാണ് ആ ഓഫീസിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അൻവർ പറഞ്ഞത്. ഇപ്പോൾ പിണറായി വിജയൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ മാറ്റി പ്രദീപ് കുമാറിനെ അവിടെ ആക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അതൊരു രാഷ്ട്രീയ വിഷയമാകുമെന്ന് പിണറായിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. മാത്രമല്ല, ഈ വർഷം അവസാനം ഇനിയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ തിരിച്ചു വരണമെന്നുള്ള ഒരു പ്രതീക്ഷ അത് അണികൾക്കിടയിൽ ഉണ്ടാക്കാനുള്ള പിണറായിയുടെ ഒരു ചെപ്പടി വിദ്യയാണ് ഇവിടെ ശശിയെ മാറ്റി അവിടെ പ്രദീപ് കുമാറിനെ സ്ഥാപിച്ചിരിക്കുന്നത്.